Guruvayoor L F college മലയാള വിഭാഗം ഫോക്ലോർ ദിനാചരണം സംഘടിപ്പിച്ചു. ഫോക്ലോർ ക്ലബിന്റെ ഈ വർഷത്തെ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനവും നടന്നു. അർണോസ് പാതിരി academy director father doctor George Thenadikulam ഉദ്ഘാടനം നിർവഹിച്ചു. പണിയരുടെ ജീവിതത്തെയും സംസ്കാരത്തെയും കുറിച്ച് ഗവേഷണം നടത്തിയ അദ്ദേഹം പണിയരുടെ പാട്ടുകളും വിദ്യാർത്ഥികൾക്കായി പങ്കുവച്ചു.
ലാ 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 വരമലയക്കരലെ കേട്ടു.
College principal sister doctor J Binsi അധ്യക്ഷയായിരുന്നു. ഫോക്ലോർ ക്ലബ് സെക്രട്ടറി ഭാവന, അനഘ, നാജിയ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ ഗവേഷണാത്മകമായ സംശയങ്ങൾക്ക് ഫാദർ ജോർജ് ഉത്തരം നൽകി. ഫോക്ലോർ ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ എക്സിബിഷനും നാട്ടുഭക്ഷണവും ഒരുക്കിയിരുന്നു.